ആദ്യം?
ഞാൻ ഒരു പശു ആദ്യം തുടങ്ങിയത്.
പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ജേഴ്സി HF cross ആണ് കൂടുതൽ നിൽക്കുന്നത്. കൂടുതൽ ജേഴ്സി തനിയല്ലേ?
ജേഴ്സി ജേഴ്സി തന്നെയാണ്.
നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ലാഭമായിട്ട് ഇതിൽ നിന്ന് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു 10 പശുക്കളിൽ നിന്ന്?
അത് 10 പശുക്കൾ നല്ല കറവുകളാണെങ്കിൽ 10-50,000 രൂപ ഉണ്ടാക്കാം.
ഒരു 50,000 രൂപ ഒരു മാസം സുഖമായിട്ടുണ്ടാക്കാം, ലാഭമായിട്ടുണ്ടാക്കാം, എല്ലാ ചിലവും കഴിഞ്ഞ്, അതായത് നമ്മുടെ പണിക്കാരുടെ എല്ലാം കഴിഞ്ഞിട്ട്.
സുഖം ഉണ്ടാക്കാം, സീക്ക ഉണ്ടാക്കാം, കഴിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഫാം നന്നായിട്ട് പോകണമെങ്കിൽ നമുക്കൊരു 160 രൂപ, 170 രൂപ, 200 രൂപ താഴെയുള്ള റേഞ്ചിൽ നമ്മുടെ കൈത്തീറ്റ നിൽക്കണം.
ആ ഹാ ആ ഓക്കെ. അപ്പം മറ്റേ ഓക്കെ കൊടുത്തോണ്ടിരുന്ന സമയത്തോ?
ഓക്കെ ഇരുമ്പോ 200-ന് മുകളിൽ വരും.
ഓ, അത്രയും വ്യത്യാസമുണ്ട്.
അത്ര വ്യത്യാസം ഉണ്ടാവും.
പക്ഷേ ഇത്ര പാൽ വർധനവില്ല.
പാല് വർധനവില്ല. അപ്പം നമുക്ക് 200-ന് മുകളിൽ ചിലവ് വന്നിരിക്കുക.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ലിറ്ററോളം വ്യത്യാസം വന്നു അല്ലേ?
1 ലിറ്ററോളം വ്യത്യാസം വരും
അത്രയും കൂടെ അഡീഷണൽ വന്നു. അപ്പോൾ ഏകദേശം 100 രൂപയോളം ലാഭം വന്നു ഈ ഒരു തീറ്റ കൊടുത്തപ്പോൾ അല്ലേ?
വരും. 100 രൂപ ലാഭം കിട്ടും.
ആ, ഒരു ദിവസം പെർ ഡേ. അത് നിസ്സാരമായ കാര്യമല്ല. ഒരു പശുവിൽ നിന്നാണ് നോക്കണം അല്ലേ?
ഈ തീറ്റയിൽ മാറി കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പശു ഫാമിൽ ലാഭത്തിലേക്ക് മാറി. ഇത് ധാന്യങ്ങൾ ഒരു 10-13 ഐറ്റം ധാന്യങ്ങൾ പൊടിച്ചതാണ് സാധനമാണ്.
ആ ഹാ ഹാ.
പിന്നെ CFC എന്ന് പറഞ്ഞ സാധനം ഒരു എന്താ അതിന് സൈലേജ് ഇതൊക്കെയാണ് കൂടിയ ഒരു സാധനം, നല്ല സാധനമാണത്.
ഇതെന്താ സാധനം ശരിക്കും?
ഇതും ധാന്യപ്പൊടിയാണ്. ഇതിന് ചോളം പ്രോട്ടീൻ കൂടുതലാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പെരുമ്പാവൂരിൽ നിന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് കേട്ടോ. നമ്മളോടൊപ്പം ഒരു നല്ല കർഷകനുണ്ട്. അദ്ദേഹം ഒരു ചെറിയ ഡയറി ഫാമൊക്കെ ഇവിടെ നമ്മുടെ പെരുമ്പാവൂരിൽ നടത്തുന്ന ഒരാളാണ്. നല്ലൊരു കർഷകനാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഡയറി ഫാമുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മളോട് പങ്കുവയ്ക്കാനുണ്ട്. എത്ര വർഷമായി നമ്മളിത് ആരംഭിച്ചിട്ടിപ്പോൾ?
ഞാൻ 3 വർഷമായി.
3 വർഷം. 3 വർഷം കൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ,
പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ജേഴ്സി HF cross ആണ് കൂടുതൽ നിൽക്കുന്നത്. കൂടുതൽ ജേഴ്സി തനിയല്ലേ?
ജേഴ്സി തന്നെയാണ് കൂടുതൽ.
ജേഴ്സി തനിയെ. ഓക്കെ. എന്താ അങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ കാരണം?
അല്ല, ഞാൻ പാലിൻ്റെ ക്വാളിറ്റിയിലാണ് നമ്മൾ നോക്കണത്.
ആ
എപ്പോഴും നമ്മൾ ഇവിടെ കടകളിലൊക്കെ കൊടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി പാല് കൊടുക്കണമെന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ അത് നല്ല ക്വാളിറ്റി പാല് കിട്ടണം. മറ്റേ HF ആകുമ്പോൾ എല്ലാ പശുക്കൾക്കും വെച്ചാൽ ഇച്ചിരി കൊഴുപ്പ് കുറവായിരിക്കും.
ആ ആ ആ
ചില പശുക്കൾക്ക് നല്ല കൊഴുപ്പുണ്ടാവും, ചില അപ്പം പിന്നെ അതുങ്ങൾക്ക് ഈ അസുഖങ്ങൾ വരാനുള്ളൊരു ചാൻസും കൂടുതലാണ്.
ആ ആ ആ ഇവിടെ കൂടുതലായിട്ടുണ്ടോ അങ്ങനെ? ഇത് നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് HFന് പിടിക്കുന്നില്ലേ?
ഏത് HF പിടിക്കില്ലായികയില്ല, പക്ഷേ ഇതിങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ജേഴ്സി അല്ലെങ്കിൽ കോസ് സാധനങ്ങൾ എടുക്കാമെന്നുള്ളൊരു ഇതിലാണ് ഞാനങ്ങനെ പോയത്.
ആ, കൂടുതലും ജേഴ്സി. ആ ഓക്കെ ഓക്കെ. അതെങ്ങനെയുണ്ട് അങ്ങനെ ചെയ്തു വന്നിട്ട്?
അങ്ങനെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല ഇപ്പം ഞാൻ ബീച്ചേനെ കുറിച്ച്, ബിജു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, നമ്മളിങ്ങനെ പറഞ്ഞു വന്നെങ്കിലും ബീച്ചേനെ പരിചയപ്പെടുത്തിയില്ല. ബീച്ചേനെ ഒന്ന് പരിചയപ്പെടുത്തിക്കുക ആദ്യം. അതൊന്ന് ആദ്യം പ്രേക്ഷകരെന്ന് അറിയട്ടെ.
ഞാൻ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്.
ആ ഓക്കെ.
കുടുംബമായിട്ട് തന്നെ കർഷകരാണ്.
ആ ഹാ
പിന്നെ കുറച്ച് നാൾ ഞാനൊരു കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് പോയി.
ആ ഹാ
പിന്നെ എനിക്ക് ഫാദറിനൊക്കെ വയ്യാതെ വന്നപ്പോൾ ഞാൻ വീണ്ടും കൃഷിയിലേക്ക് തന്നെയാണ്.
ആ കൃഷിയിൽ തന്നെ. എന്താ ഡയറി ഫാമിലേക്ക് തിരിയാൻ കാരണമെന്താ?
ഡയറി ഫാം എന്ന് വെച്ചാൽ വേറൊരു കൃഷിയായിട്ട് പോകുമ്പോൾ നമുക്ക് ഫുൾ ടൈം വീട്ടിൽ നിന്ന് മാറി നിന്ന് ചെയ്യേണ്ടി വരും.
ആ ഹാ.
ഇപ്പം എങ്ങനെ പോയാലും ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിനുള്ളിൽ വീട്ടിൽ എവിടെ പോയാലും തിരിച്ചു വരണം.
ഓ, അതുകൊണ്ടാണ് ഇങ്ങനെ ഡയറി ഫാം തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
അതെ. അപ്പം
ലാഭമാണത്?
ഞാൻ ഇപ്പോൾ ലാഭത്തിലേക്കായ, അതായത് പെട്ടെന്ന് ലാഭം കൊയ്യാന്ന് വെച്ചാൽ ആരും ചെയ്യരുത്.
ആ ഹാ ആ ഹാ
ഇതെന്താ ചെയ്യണമെന്ന് എൻ്റെ അനുഭവം കൊണ്ട് പറയണേണ്.
ആ
അതായത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറണം.
ആ
പിന്നെ നല്ല ഒരു 20 ലിറ്റർ പാലിൻ്റെ ഒരു ദിവസം കിട്ടുന്ന പശുക്കളെ നിർത്തുകയും ചെയ്യണം.
ആ ആ ആ
അതിൽ താഴെ നിർത്തണ അത്ര നല്ല ലാഭത്തിലേക്ക് പോവില്ല.
ആ ആ. നമുക്ക് എത്ര പശുക്കളുണ്ട് ഇപ്പോൾ?
പിന്നെ ഇപ്പം എനിക്ക് 10 പശുവുണ്ട്.
10 പശുക്കൾ.
12 എണ്ണം ഉണ്ടാകുന്നതാണ്. ഓനെ എനിക്ക് ചത്തുപോയി, അസുഖം വന്ന് ചത്തുപോയി.
ആ ആ ഹാ
ഓനത്തിന് പാല് കുറവായിരുന്നു, അതിനെ വിറ്റു, പുതിയത് എടുക്കാനായിട്ട് നിൽക്കുകയാണ്.
ആ ഹാ ആ ഹാ ആ.
അപ്പം ഞാൻ
ഈ 10 പശുക്കൾ എത്ര എണ്ണം കറവയുണ്ട് ഇപ്പോൾ?
ഇപ്പം എൻ്റെ 10 കറവയുണ്ട്.
10 കറവയുണ്ട്.
അതിലിപ്പോൾ ഓനത്തിൻ്റെ കറവ നിൽക്കാറായി ഉണ്ട്.
അത് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പം ഇത് വരുമ്പോൾ എല്ലായിടും ഒരുമിച്ച് നിൽക്കത്തില്ലേ?
ഇല്ല ഇല്ല, ഒരുമിച്ചെന്ന് വെച്ചാൽ ഇപ്പം 3 എൻ്റെ ഇളം കറവയാണ്.
ആ ഓ ഹോ ഹോ.
ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒരു 10 ദിവസം 15 ദിവസമൊക്കെ ആയാണ് പശുക്കളുള്ളൂ, പശുവായ.
ആ ഹാ ആ ഹാ
മറ്റൊക്കെ അതിനുള്ളത് 2 മാസം 3 മാസം ആയണ.
ആ ഓ ഹോ.
അങ്ങനെ ഇങ്ങനെ റൊട്ടേഷൻ. ഇപ്പം ഞാൻ മേടിക്കാത്തതിൻ്റെ കാരണം ഇപ്പം എല്ലാ പശുവും പ്രസവിച്ചിരിക്കുകയാണ്.
ആ ഹാ ആ ഹാ
അപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് കറവൊക്കെ പുതിയ ഇളം കറവ വരാൻ പാകത്തിന് കയറ്റുമ്പോൾ നമുക്ക് ഈ പാല് മെയിൻറ്റെയിൻ ചെയ്യും.
ആ ഹാ ആ ഹോ. മെയിൻറ്റെയിൻ ചെയ്യുമ്പം എത്ര ലിറ്റർ ഉണ്ട് ഒരു ദിവസം ശരാശരി?
ഇപ്പം എനിക്ക് 120 125 ലിറ്റർ പാലുണ്ട് ഒരു ദിവസം.
125 ലിറ്റർ ഉണ്ട്. ആ ഹാ. നമുക്കിത് നല്ല പ്രോഫിറ്റബിൾ ആണോ അതോ ആവറേജ് എങ്ങനെയാണ് നമുക്ക് ജീവിച്ചു പോകാം?
കുഴപ്പമാണ്. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ജീവിച്ചു. എനിക്കൊരു പണിക്കാരനും കൂടെ ഉണ്ട്.
ആ ഹാ.
പണിക്കാരന് ശമ്പളം കൊടുത്ത് എനിക്കും അത്യാവശ്യം കുഴപ്പമില്ല.
കറവയെല്ലാം നമ്മൾ തന്നെ
അല്ല, പണിക്കാരനാണ്.
അല്ല ചെയ്യുന്ന.
കൂടെ ഞാൻ കറവയ്ക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യും അവരെ.
ആ ഹാ ഹാ. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ലാഭമായിട്ട് ഇതിൽ നിന്ന് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു 10 പശുക്കളിൽ നിന്ന്?
അത് 10 പശുക്കൾ നല്ല കറവകളാണെങ്കിൽ 10-50,000 രൂപ ഉണ്ടാക്കാം.
ഒരു 50,000 രൂപ ഒരു മാസം സുഖമായിട്ടുണ്ടാക്കാം, ലാഭമായിട്ടുണ്ടാക്കാം, എല്ലാ ചിലവും കഴിഞ്ഞ്, അതായത് നമ്മുടെ പണിക്കാരുടെ എല്ലാം കഴിഞ്ഞിട്ട്.
സുഖം ഉണ്ടാക്കാം, സീക്കം ഉണ്ടാക്കാം. കഴിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഈ പറഞ്ഞ ഒരു 20 ലിറ്റർ പാല് ഡെയിലി കറവയുള്ള പശുക്കളാണെങ്കിൽ നമുക്ക് 50,000 രൂപ ഉണ്ടാക്കാൻ പറ്റും.
Okay okay. അപ്പം നമുക്കന്ന് അതിൻ്റെ ആ സീക്രട്ട് ഒന്ന് പറഞ്ഞുതരുമോ, എങ്ങനെയാണ് നമ്മൾ ആ ലാഭം ഉണ്ടാക്കുന്നത്?
ഞാൻ ജേഴ്സി എടുക്കുന്നുണ്ട്. നല്ല പശുക്കളാണെങ്കിൽ ജേഴ്സി എടുക്കും, അല്ലെങ്കിൽ HF-ഉം ജേഴ്സിയുടെ ക്രോസ് ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കാറുള്ളൂ.
പ്യുവർ HF ഇല്ല.
പ്യുവർ HF വേണ്ട.
ഓക്കെ. ഒരു പശുവിന് ശരാശരി എത്ര ലിറ്റർ കിട്ടും നമുക്ക്
ഇപ്പം ഇവർ പശുവിന് ദിവസം 14 ലിറ്റർ വെക്കണ പശുവാണ് എൻ്റെ അടുത്തുള്ളൂ, ജേഴ്സി ആണെങ്കിലും.
ഈ ജേഴ്സി ആണെങ്കിലും? എത്രാം പേരാണ് നിൽക്കുന്നത്?
ഇപ്പം മൂന്നാമത്തെ അതിലേക്ക് വന്നേണ്, മൂന്നാമത്തേലേക്ക് വന്നേണ്.
മൂന്നാമത്തെ. ആ ഹാ. നമ്മൾ ഈ തുടങ്ങുന്ന സമയത്ത് എങ്ങനെയായിരുന്നു പശുക്കളെ സെലക്ട് ചെയ്തത്?
ഞാൻ സെലക്ട് ചെയ്ത് 10 ലിറ്റർ രാവിലെ കിട്ടാൻ, 16 ലിറ്റർ പാല് കിട്ടാൻ പറ്റുന്ന പശുക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. അപ്പോൾ കന്നി പശുക്കളെയാണ് ഞാൻ എടുത്തത്.
ആ ഹാ
അപ്പോൾ അതെടുത്താൽ ചിലയിലൊക്കെ നമുക്ക് ഈ പറയുന്ന പൈസ പാല് കിട്ടില്ല. അതൊക്കെ വിറ്റ് മാറി കുറേയൊക്കെ മാറിയെടുത്തു.
ആ ഹാ ഹാ. അതൊക്കെ ആദ്യം നന്നായി നോക്കി.
പക്ഷേ
എത്ര പശുക്കളിൽ നിന്ന് തുടങ്ങിയത് ആദ്യം?
ഞാൻ ഒരു പശു ആദ്യം തുടങ്ങിയത്.
എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല, ഒന്നേ ഷെഡ് ആദ്യം പണിതിട്ട് ഒന്നേരം ഇങ്ങനെ പതുക്കെ പതുക്കെ പടിപടിയായിട്ട് കയറ്റിക്കൂട്ടി ചെയ്തത്.
ആ ആ ഓ ഹോ ഹോ.
ഒറ്റയടിക്ക് പശുവിനെ ഞാൻ ഒന്നിച്ച കയറ്റില്ല ചെയ്തത്.
ആ ഹാ
അപ്പം നമ്മൾ ഓരോന്ന് ചെയ്തു. അപ്പം നമ്മൾ ചെയ്തു വരുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാവണത്.
ആ ഹാ ഹാ.
അപ്പം നമുക്ക് ഇപ്പോൾ മനസ്സിലായി ഇത് 16 ലിറ്റർ പോരെ, ഇത് 20 ലിറ്ററുള്ള പാലുള്ള പശുക്കളെ വേണം.
നമ്മൾ നിർത്തിക്കൊണ്ട് പോരാൻ ഫാമിൻ്റെ ഇതിന്.
ആ ഒരു ഫാമായിട്ട് ഈ പണിക്കാരൊക്കെ വെച്ച് ചെയ്യണം. ഈ 20 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളെ വേണമെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചൊരു പാഠം.
ആ ഓ ഹോ.
അത്
ആ ഹാ ഹാ. നമ്മൾ ഈ 10 പശുക്കളെ കഴിയുമ്പോൾ ലൈസൻസിൻ്റെ അങ്ങനെ വല്ല ആവശ്യങ്ങളുണ്ടോ?
10 പശുവിന് മുകളിലേക്ക് ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്.
ഉണ്ട്.
പിന്നെ വേറെ പരാതിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ അതങ്ങനെയൊക്കെ പോകും.
ആ ഹാ ഹാ. നമ്മൾ ഈ ഷെഡൊക്കെ വളരെ ചിലവ് ചുരുക്കിയല്ലേ ചെയ്തേക്കുന്നത്?
ആ, ചിലവ് ചുരുക്കിയത് പണിതാണ്.
അപ്പോൾ അതിനകത്ത് അതൊക്കെ മതിയോ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ?
ആ, ഇത് മതി. വലിയ കാശ് മുടക്കി നമ്മൾ ഷെഡ് പണിയാതിരിക്കുക. നല്ല എയർ സർക്കുലേഷനുള്ള ഷെഡ് പണിയുക. ഷെഡ് പരമാവധി പൊക്കി പണിയുക. അപ്പോൾ ചൂടിൻ്റെ ഒരു പരിധി വരെ കുറഞ്ഞിരിക്കും.
ആ ഹാ. നമ്മൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തീറ്റ നൽകുന്നത് ഈ ഇതിന്?
തീറ്റ ഞാൻ പണ്ട് ഓക്കെയൊക്കെ ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ ഹാ
അപ്പം ഞാനിങ്ങനെ കണ്ടപ്പോൾ ഒരു തമിഴ്നാട്ടിൽ നിന്നൊരു RP ഫീഡ്സിൻ്റെ ഒരു തീറ്റയാണ് ഇപ്പോൾ കൊടുക്കണത്.
ആ ഹാ
അപ്പോൾ ഓക്കെയൊക്കെ ഞാൻ നിർത്തി.
ആ ഹാ ആ
പിന്നെ എനിക്ക് കുറച്ച് പുല്ലുണ്ട്.
ആ ഹാ.
ആ പുല്ലുണ്ട്, കുറച്ച് പൈനാപ്പിൾ പുല്ല് തന്നെ വേണ്ടി തയ്യില്ലാത്ത തന്നെ കുറച്ച് പൈനാപ്പിൾ തന്നെ കൂടെ ഇറക്കി രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇപ്പോൾ തീറ്റ കൊടുക്കുന്നത്.
നമ്മുടെ തീറ്റക്രമം എങ്ങനെ ചെയ്യുന്നത് അതൊന്ന് പറ.
ഞാൻ രാവിലെ ഈ RP feed CFCയും ധാന്യപ്പൊടിയാണ് കൊടുക്കണത്.
ആ ഹാ.
ഈ CFCയും ധാന്യപ്പൊടിയും കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ പുല്ലും കൂടെ അരിഞ്ഞും ഇട്ട് കൊടുക്കും.
അപ്പോൾ ഈ RP അതെന്താ RP ഫീഡ്സോ?
RP
അതെന്താ ശരിക്കും ആ ഫീഡ് എന്താ, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞത്?
ഫീഡെന്ന് പറഞ്ഞാൽ ഇത് ധാന്യങ്ങൾ ഒരു 10-13 ഐറ്റം ധാന്യങ്ങൾ പൊടിച്ചതാണ് സാധനമാണ്.
ആ ഹാ ഹാ
പിന്നെ CFC എന്ന് പറഞ്ഞ സാധനം ഒരു എന്താ അതിന് സൈലേജ് ഇതൊക്കെയാണ് കൂടിയ ഒരു സാധനം, നല്ല സാധനമാണത്.
ആ ഹാ. അത് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണോ?
അത് ഇതിൻ്റെ കൂടെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങണേ. അത് രണ്ടും മൂന്ന് ഇത് മൂന്നും മൂന്ന് പ്രൊഡക്റ്റാണ്.
നമുക്കിതൊന്ന് കാണിച്ചു തരാം ഈ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന സാധനം.
ഓ, കാണിച്ചു തരാം. ഓ
ഇതാണോ തീറ്റ എന്ന് പറഞ്ഞത്?
ആ, ഇതാണ് CFC എന്ന് പറഞ്ഞ തീറ്റയാണിത്.
ഇത് സൈലേജ് ഇത് ശരിക്കും?
സൈലേജ് അല്ല അത്. സൈലേജിലൊക്കെ ചെറിയ സൈലേജ് കൂടിയിട്ടാണ് സാധനം അത്.
ആ ഹാ ഹാ.
ഇതിനകത്ത് ധാന്യപ്പൊടി, ഇതിനകത്ത് എല്ലാ എന്നാ അവർ കറക്റ്റായിട്ട് പറയില്ല.
ആ, അത് അവർക്കേ അറിയുള്ളൂ. പക്ഷേ ഇത് കൊടുക്കുമ്പോൾ നല്ല മാറ്റമുണ്ടല്ലേ?
ഇത് കമ്പനിക്കാർ. ആ, ഇത് കൊടുക്കുമ്പോൾ നല്ലതാണ്. ഇത് കൊടുത്തിട്ട് ഇതൊരു ഞാൻ ഇപ്പോൾ ഒരു 1.5 കിലോ കൊടുക്കണുള്ളൂ.
ഇത് എത്ര കിലോ കൊടുക്കും ഒരു ദിവസം? 1.5 കിലോ.
ആ, ഇത് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ചാണകമൊക്കെ ശരിക്കും ഉറച്ച് നല്ല ക്ലിയറായിട്ടാണ് പോകുന്നത്.
ആ ഹാ ആ ആ ഹാ.
എൻ്റെ
ഇത് എത്ര നാൾ വരെ ഇരിക്കും?
ഇതിപ്പം ഞാനിപ്പോൾ ഒരാഴ്ച വയ്ക്കണുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അപ്പോഴത്തേക്ക് എൻ്റെ കാലിയായി പോവുക.
ആ ഹോ ഹോ.
നേരത്തെയൊക്കെ എന്നെ ഒരു മാസം ഇരുന്നിട്ടുണ്ട്.
ആ ഹോ ഹോ. എന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ, അന്നേരം കുഴപ്പമൊന്നുമില്ല.
ആ ഹാ.
ഇതാണ് സാധനം.
ഇത് നന്നായിട്ട് കഴിച്ചോളൂ പശുക്കൾ.
ആ, ഇത് കഴിക്കും.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് എങ്ങനെയുണ്ട്? അത്യാവശ്യം ഇതാവുമോ?
വയറൊക്കെ ശരി ഫുള്ളായിട്ട് നല്ല നിറഞ്ഞു നിന്നോളും.
കുഴപ്പമില്ല അല്ലേ?
ആ,
ആ. ഇതെന്നാ റേറ്റ് വരും ഒരു കിലോയ്ക്ക്?
ഇത് 23 രൂപ വരും.
ഇതെല്ലാം സെയിം റേറ്റ് ആണ്.
സെയിം റേറ്റാണ്. ഇത് സെയിം റേറ്റ്, ഒരു കൂട്ടം മാറ്റമുണ്ട്. ഇത് ധാന്യപ്പൊടിയാണ്.
ഇത് അവരുടെ തന്നെയാണോ?
ഇത് അവർക്കിടെ തന്നെ RP ഫീഡിൻ്റെ തന്നെ ധാന്യപ്പൊടിയാണ്.
ആ.
ഇതിനകത്ത് ഇച്ചിരി തവിടൊക്കെ ചേർന്ന സാധനമാണ്.
ഇത് നമ്മൾ കമ്പ്, ചോളം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം.
ആ, എല്ലാ കമ്പം ചോളം, ഉഴുന്നുപൊടി, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ചേർന്ന സാധനമാണ്.
ആ ഹാ ഹാ ആ ഹാ. ഇതെന്നാ റേറ്റ് വരും?
ഇത് 23 രൂപ വില വരും.
23 രൂപ.
ആ,
ഇതെത്ര എന്തേരം കൊടുക്കും ഒരു പശുവിന്?
ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ 1 കിലോ താഴെ കൊടുക്കണുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ 1 കിലോ കൊടുക്കണുള്ളൂ.
അത്ര മതി ഒരു ദിവസം?
1 കിലോ കൊടുക്കും ഒരു നേരം.
ഒരു ദിവസം അതോ ഒരു നേരോ?
ഒരു നേരം
ഒരു നേരം. എത്ര ടൈം അത് തീറ്റ കൊടുക്കുന്നത്?
രണ്ട് ദിവസം, കാലത്തും വൈകുന്നേരം കൂടെ.
രണ്ട് നേരം. ആ.
ഇത് 1 കിലോ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ അത് മതി അല്ലേ?
മതി.
ഇതെന്നേരം നമ്മളിവിടുന്ന് കളക്ട് ചെയ്യുന്ന ഈ തീറ്റ നമ്മൾ
ഞാൻ തമിഴ്നാട് പോയി കളക്ട് ചെയ്യുക.
തമിഴ്നാട് നിന്ന് എടുത്തുകൊണ്ട് വരുവാ.
ആ,
ഇത് ശരിക്കും തമിഴ്നാട് അവരൊന്ന് മാനുഫാക്ചർ ചെയ്യുന്നതാണോ?
പഴനി പഴനി. ആ, അതെ അതെ.
അപ്പോൾ നമ്മളെ ഫാക്ടറി കണ്ടാണ് എടുത്തുകൊണ്ട് വരുന്നത്?
ആ, ഇത് കമ്പനി പോയി കണ്ടിട്ടാണ് എടുത്താണ്.
ഓ, നമ്മളങ്ങനെ പോയി എടുത്തുകൊണ്ട് വരുവാണ് അല്ലേ?
അതെ.
ഇതെന്താ സാധനം ശരിക്കും?
ഇതും ധാന്യപ്പൊടിയാണ്. ഇതിന് ചോളം പ്രോട്ടീൻ കൂടുതലാണ്.
ഓ, ഇത് അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മൂന്നും കൊടുക്കണം അല്ലേ?
ആ, മൂന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തപ്പോൾ രണ്ട് ഇത് കുറച്ചുകൂടി നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്താണ്, എടുത്ത് കൊടുത്തതാണ്.
ഓ, ഇത് മൂന്നും അങ്ങനെ അല്ല, ഞാൻ ചോദിച്ചത് ഒരെണ്ണം തന്നെ കൊടുത്താലും ഈ വ്യത്യാസം ഉണ്ടാവുമോ?
അങ്ങനെ അല്ല, ഞാൻ തുടസം അത് രണ്ടുമാണ് എടുത്തത്.
ആ,
മറ്റേ ഈ ആ CFC ഈ ധാന്യപ്പൊടിയും എടുത്തത്.
സൈലേജും മറ്റേ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഇത് അന്നപൂർണ എന്ന് പറഞ്ഞ ധാന്യപ്പൊടിയാണിത്.
ആ ആ ആ. ഇതെന്നാ റേറ്റ് വരും?
ഇതിനിപ്പോൾ 26 രൂപ വില വരും.
26 രൂപ. ഇതാകുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ അഡീഷണൽ ആയിട്ടുള്ളത്?
ഇതിനകത്ത് അഡീഷണൽ ഇതിനകത്ത് തവിടിൻ്റെ അംശം കുറവുണ്ട്.
ആ ആ ആ.
അത് കുറവാണ്. അപ്പോൾ പ്രോട്ടീൻ കൂടുതലാണ്. ഇത് ധാന്യങ്ങളാണ് കൂടുതൽ.
അപ്പോൾ ഇതിനകത്ത് ഇത് എന്തേരം കൊടുക്കും? ഇതിന് 1 കിലോ കൊടുക്കും.
ഇത് 1 കിലോ കൊടുക്കും ഞാൻ. ആ, അതും 1 കിലോ കൊടുക്കും. ധാന്യപ്പൊടി മറ്റത് ഒരു CFC 1.5 kilo കൊടുക്കും.
ആ ആ ആ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആവറേജ് ഒരു പശുവിന് എത്ര രൂപ വരും ഒരു ഈ തീറ്റയുടെ ചിലവ് വരുമ്പോൾ?
അങ്ങനെ കൊടുക്കും. എനിക്കൊരു 170 രൂപ
ഒരു ദിവസം വരും, ഒരു പശുവിന് വരും.
ഒരു പശുവിന്.
ആ, ഓക്കെ. അപ്പം മറ്റേ ഓക്കെ കൊടുത്തോണ്ടിരുന്ന സമയത്തോ?
ഓക്കെ 200-ന് മുകളിൽ വരുവാണ്.
ഓ, അത്രയും വ്യത്യാസമുണ്ട്.
അത്ര വ്യത്യാസം ഉണ്ടാവും. ഓക്കെ എന്ന് വെച്ചാൽ ഞാൻ ഓക്കെ കൊടുക്കാൻ പത്ത് വേണ്ട.
അതനുസരിച്ച് പാലിനും വർധനവുണ്ട്.
ഓക്കെ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എന്താ ഓക്കെ ഞാനിവിടെ ലോക്കൽ ധാന്യപ്പൊടിയാണ്, അതിന് വില കൂടുതലാവും എനിക്ക് കിട്ടണേ.
ആ ആ ആ. പക്ഷേ ഇത്ര പാൽ വർധനവില്ല.
പാല് വർധനയില്ല. അപ്പം നമുക്ക് 200-ന് മുകളിൽ ചിലവ് വന്നിരിക്കുക ഒരു പശുവിന് ഒരു ദിവസം.
ആ ആ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ലിറ്ററോളം വ്യത്യാസം വന്നു അല്ലേ?
ആ, 1 ലിറ്ററോളം വ്യത്യാസം വരും
അത്രയും കൂടെ അഡീഷണൽ വന്നു. അപ്പോൾ ഏകദേശം 100 രൂപയോളം ലാഭം വന്നു ഈ ഒരു തീറ്റ കൊടുത്തപ്പോൾ അല്ലേ?
വരും. 100 രൂപ ലാഭം.
ആ, ഒരു ദിവസം പെർ ഡേ. അത് നിസ്സാരമായ കാര്യമല്ല. ഒരു പശുവിൽ നിന്നാണ് ഓർക്കണം അല്ലേ?
ഇതിപ്പോൾ തന്നെ കൊണ്ടുപോകുന്ന ആൾക്കാരുമുണ്ട് ഫാമിലേക്ക്.
ഇത് തന്നെ അല്ലേ?
ഇത് തന്നെ ഒരു ഫാമുകാരൻ വന്ന് ഇത് മാത്രം എടുത്തു കൊണ്ടുപോകണുണ്ട് എനിക്ക്.
ആ ആ. ഇത് ശരിക്കും നല്ല നല്ല ഇതല്ലേ?
ആ,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കാണുമ്പോൾ അറിയാം ഈ
കാണുമ്പോൾ തന്നെ അത് മാറ്റം അറിയുന്നുണ്ട്.
ഇതിൻ്റെ ഇത് പ്യുവറായിട്ടുള്ള ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല,
ഇതിപ്പോൾ ഈ ഓക്ക മേടിച്ച് കൊടുക്കണേലും ബെറ്റർ സാധനമാണിത്.
ഇതിനകത്ത് വേറെ സാധനങ്ങളൊന്നുമില്ല അല്ല, നല്ല പ്യുവർ ധാന്യമാണ്.
ഇല്ല ഇല്ല. ആ, ധാന്യങ്ങൾ മാത്രവും ഈ പിന്നെ ഈ കടലപ്പിണ്ണാക്കാണ് ഈ കാണുന്നത്.
ആ ആ ആ.
കപ്പലണ്ടി പിണ്ണും കടലപ്പിണ്ണാക്കൊക്കെയാണ് ഈ കാണുന്നത്.
ഇത് നല്ല നല്ല പൊടിയാണ് അല്ലേ മറ്റേത് വെച്ച് നോക്കുമ്പം?
ഇത് ഈ മൊളാസസ് എന്ന് പറഞ്ഞ സാധനമാണിത്.
ആ ഹാ ഹാ
അത് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കേട്ടോ, ഞാൻ നനവാന്ന് വെച്ച് ചോദിച്ചേ, പക്ഷെ അവർ പറഞ്ഞു മൊളാസസാന്ന് പറഞ്ഞു.
ആ ഹാ ആ ഹാ. നല്ല പൊടി. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും ഒരേ ഇതല്ല അല്ലേ?
ആ, ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ഇതും ആ CFC ആണ് എടുത്തത്.
ആ ഹാ
എനിക്ക് അന്നേരം മുതൽ അന്നേരം പാലിൻ്റെ മാറ്റമുണ്ട്.
ആ ഹാ ഹാ. ഇതില്ലെങ്കിലും സത്യം പറഞ്ഞാൽ മറ്റേ രണ്ടും മതി. ഇത് രണ്ടും ഒരേ ഇതാണ്. ചേച്ചി കൂടെ പ്രോട്ടീൻ അതിനകത്ത് കൂടുതലുണ്ടെന്ന്.
ആ, ഇതിന് കൂടുതലുണ്ട്. അപ്പോൾ വിലയിലും ചെറിയ മാറ്റമുണ്ട്.
ആ ഹാ. ഇത് വരുമ്പോൾ ഇത് സൈലേജ് പോലിരിക്കും അല്ലേ?
ആ, സൈലേജ് പോലെ, സൈലേജ് അല്ല, നമ്മുടെ TMR എന്ന് പറഞ്ഞ സാധനമില്ലേ, ആ TMRൻ്റെ ഒരു ടൈപ്പ് സാധനം അത്.
ആ, TMR. TMRൻ്റെ സെയിം സാധനം ഇതാ.
അതിൽ കുറേ അഡ്വാൻസായ സാധനമാണ്.
TMRനെ കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ആണ്.
TMR ചെറിയ ഡ്രൈ ഈർപ്പം ഉണ്ടല്ലോ, ഇത് ഡ്രൈ ആണ് സാർ.
ആ ആ ഹാ ഹാ.
ഞാനിത് ഒരു യൂട്യൂബ് കണ്ടിട്ടാണ് ഇത് ഇവരെ കമ്പനിയിൽ RPPയുടെ കമ്പനിയിൽ വിളിച്ചത്. വിളിച്ച് ഒരു 10 ചാക്ക് ഞാൻ കൊറിയറായിട്ട് വരുത്തിയിട്ട് നമ്മുടെ പശുവിന് കൊടുത്തു നോക്കിയപ്പോൾ അത് കുഴപ്പമില്ല, നല്ല റിസൾട്ട് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ആണ് ഇത് ലോഡായിട്ടെടുത്ത് ചെയ്തു. നമ്മൾ കൊടുത്തു, നമ്മുടെ കന്നാലികൾക്ക് കൊടുത്ത് ഓക്കെ ആയി പോയപ്പോൾ മറ്റുള്ള ആൾക്കാരപ്പോൾ ഓരോരുത്തർ എന്നാണ് തീറ്റ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെയാണ് തീറ്റ മാറി കൊടുത്തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരും കുറേശ്ശെ ഇടുന്നു. അപ്പോൾ അവരോടിങ്ങനെ സൊസൈറ്റിക്കാർ ഇപ്പോൾ പാല് നന്നായിട്ടുണ്ടല്ലോ, എന്താ ഇതിൻ്റെ കാരണം എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു എന്നോട്. പിന്നെ നമുക്കിത് കൊടുത്തു തുടങ്ങിയപ്പോൾ പാല് കൂടുതലുണ്ട്. ആവറേജ് ഒരു പശുവിന് ആവറേജ് 1 ലിറ്റർ പാലോളം മാറ്റം വരുന്നുണ്ട്.
അപ്പം നമ്മളിങ്ങനെ കാലിത്തീറ്റ പലർക്കും കൊടുക്കുന്നുണ്ടോ, പല കർഷകർക്കും?
ആ, ഞാൻ ഇപ്പോൾ പലർക്കും സെയിലുണ്ട്.
ഓ, ആ, ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നുണ്ട് ആളുകൾ.
ആ, ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നു.
ആ ഹാ
വലിയ ഫാമിന് ഒരു ഫാമിൽ ഞാൻ അവിടെ ഇറക്കി കൊടുക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ തന്നെ കൊണ്ട് ഇറക്കി കൊടുക്കും.
അവിടെ അത് ഇപ്പോൾ വന്ന വഴിക്കാണ്. അപ്പോൾ അവിടെ അത് ഇറക്കി കൊടുത്തിട്ട് പോകും.
ആ ആ. അപ്പോൾ അവർക്കൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആണോ ഈ കർഷകരൊക്കെ?
ബാക്കി അവരൊക്കെ സർട്ടിഫിക്കറ്റ്
അപ്പോൾ ഇത് അവരൊക്കെ വന്ന് കളക്ട് ചെയ്യുന്നവരുടെ എത്ര ആളെ?
അവർ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതൊരു 6 മാസത്തിൻ്റെ താഴെയുള്ള ഇതായുള്ളൂ. നമ്മളാണ് കൂടുതൽ എടുത്തു തുടങ്ങിയത്. അതിൽ 2 ഫാമുകാരാണ് ഒരു വർഷമായി അവരും തുടങ്ങിയിട്ട്.
ആ ഹാ Okay okay. അപ്പോൾ അവർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടോ ഇപ്പം?
ബാക്കി അവർക്കൊക്കെ വരുന്നത്.
തുടർച്ചയായിട്ട് അവരെടുക്കുന്നുണ്ട് ഇപ്പോൾ?
പിന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷണമുണ്ട്. ഇത് ഒരുപാട് ദൂരെ നിന്ന് എന്നെ കൊല്ലത്തുനിന്ന് വരെ ആൾക്കാർ വിളിക്കാറുണ്ട്.
ആ ആ ആ ആ ഒരു ഈ ഒരു
നമുക്ക് ഈ സാധനം അവിടെ കൊടുക്കാൻ സമയം പറ്റില്ല, എങ്ങനെയുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് വിളിക്കാറുമുണ്ട്.
ആ ആ ആ ആ ആ. ചേട്ടാ, നമ്മളിപ്പോൾ ഈ ഫീഡ് കൊടുക്കുന്നില്ലേ, RP feeds, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റ് ഫീഡിൽ നിന്ന് എന്താ ഇതിന് നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയതോ?
ഇതിന് അഡ്വാൻസായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ പശു എപ്പോഴും നന്നായിരിക്കും.
ആ ആ
പശുവിൻ്റെ ചാണകമൊക്കെ അങ്ങ് ഉറച്ച് പോകുന്നുണ്ട്.
ആ ആ
നമുക്ക് പാലങ്ങ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ
പാലിൻ്റെ നമ്മൾ കറക്കുമ്പോൾ തന്നെ പാലിൻ്റെ ക്വാളിറ്റി ആയാലും നല്ല ക്വാളിറ്റിയാണ് കാണിക്കുന്നത്.
ആ ആ
നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുമ്പോഴായാലും നല്ല പാലായിട്ടാണ് പോകുന്നത്.
ആ ആ
വിലയിലും കുറവുണ്ട്.
വിലയിൽ കുറവുണ്ട്. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണല്ലേ. ശരിക്കും നമുക്ക് ഈ പാലിൻ്റെ വർധനവ് എങ്ങനെയാണ് മനസ്സിലായത്?
പാലിൻ്റെ നമ്മൾ കറക്കുമ്പോൾ നമുക്കറിയാലോ, നേരത്തെ ഉണ്ടാവുന്ന പാലും നമ്മളിപ്പോൾ ഓക്ക കൊടുത്തുകൊണ്ടിരുന്ന കറവ് അത് മാറി ഇതിലേക്ക് വരുമ്പോൾ പാല് കിട്ടുന്ന പാല് നമുക്കറിയാലോ, അളവ് നമുക്കറിയാലോ പാല് കൂടുതലാണെന്നുള്ളത്.
ആ ആ. ശരിക്കും തീറ്റ ചെലവ് ലാഭിക്കാൻ പറ്റുന്നുണ്ടോ അന്നേരം?
തീറ്റ ചെലവ് ലാഭിക്കാൻ പറ്റും.
ഓക്കേക്ക് അന്നേരം എന്നാ റേറ്റ് വരും?
ഓക്കയ്ക്ക് ഇപ്പോൾ ഒരു 27 രൂപ വില കിട്ടുമല്ലോ.
ഇതിപ്പോൾ ശരാശരി എത്ര വരുന്നത്?
ഇതിപ്പോൾ 23 രൂപ നിൽക്കും.
23 നിൽക്കും. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് ഉണ്ട്.
ഓ, കിലോയിലുണ്ട്.
4 രൂപയുടെ വ്യത്യാസം ഒരു കിലോയിലുണ്ട്. ഇതിൻ്റെ ഒരു ഇതെങ്ങനെ കൊടുക്കുന്നത് പശുക്കൾക്ക്?
ഇത് ഞാൻ ഇപ്പോൾ ഇതിനൊരു കാലത്ത് ഇതെല്ലാവരും കൂടി ഒരു 4 കിലോ ഈ RP feed 3.5-4 കിലോളം കൊടുക്കും.
ഒരു പശുവിന്?
ഒരു പശുവിന് ഇട്ട് അത് ചുമ്മാ ഡ്രൈ ആയിട്ട് ഇട്ടു, അത് തിന്നുന്നു.
ആ
ഇവിടെ ഓട്ടോ ഡ്രിങ്കറുണ്ട്, അതിൽ നിന്ന് വെള്ളവും കുടിക്കുന്നു.
ആ ആ
പിന്നെ അതിൻ്റെ കൂടെ ഈ പുല്ലും കൂടെ ഇട്ട് കൊടുത്തേക്കും.
ആ ആ.
പുല്ലിനുണ്ട്
അന്നേരം തന്നെ പശുവിന് നല്ല മാറ്റമുണ്ട് അല്ലേ?
മാറ്റമുണ്ട്.
അല്ല, നമുക്ക് ആ ഫീഡ് കുറേ എണ്ണമില്ലേ, കുറേ 3 ഐറ്റം ഇല്ലേ? ഈ 3 ഐറ്റം കൂടെ കൂട്ടിയിട്ടാണോ 4 കിലോ കൊടുക്കും?
3 ഐറ്റമുണ്ട്. ആ 3 ഐറ്റമാണ് കിട്ടും മിക്സ് ചെയ്ത് കഴിക്കാൻ കുഴപ്പം.
4 കിലോ മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇത് കഴിക്കാൻ? നല്ല ദഹനമൊക്കെ എങ്ങനെയുണ്ട് ഇത് കഴിക്കുമ്പോൾ?
ഇതിൻ്റെ ദഹനം നല്ല ദഹനമാണ്.
ഉണ്ട്. ആ ആ. പശുക്കൾക്ക് വല്ല ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. വയറിന്?
ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് ഈ തീറ്റ തന്നെ കൊടുക്കുന്നത്.
ഓ ഹോ ഹോ.
ഒരു വർഷമായി. കഴിഞ്ഞ നവംബർ മുതൽ ഞാൻ ഈ തീറ്റ എടുക്കാൻ തുടങ്ങി.
അപ്പോൾ ഇത് പാലിൻ്റെ കൊഴുപ്പിലും അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ടോ?
ആ വ്യത്യാസമുണ്ട്,
ഉണ്ട്. റീഡിങ്ങിൽ മാറ്റമുണ്ട്.
ബ്രീഡിങ്ങിൽ മാറ്റം.
ആ
എനിക്ക് ഇടക്കറവ പശു നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇത് എടുക്കണത്, ഈ തീറ്റ കൊടുത്തു തുടങ്ങണത്.
ആ ആ ആ ആ ആ.
അന്ന് എനിക്ക് 6-7 ലിറ്റർ പാൽ വരെ മാറ്റം ഉണ്ടായിരുന്നു
7 ലിറ്റർ ഒരു ഇതിലോ ഒരു ദിവസമോ?
ഒരു ദിവസം.
ഓ, അത്ര വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. മൊത്തത്തിൽ എനിക്ക് എല്ലാ പശുവിനും കൂടി പാല്,
ആ, എനിക്ക് മനസ്സിലായി. ആ, ഒരു പശുവിൽ നിന്നല്ല, എല്ലാ പശുക്കളുടെയും കൂടെ.
ആ എല്ലാ പശുവിനും അത് ഒരു 1/2 ലിറ്റർ 1 ലിറ്റർ പാല് എങ്ങനെയായാലും മാറ്റമുണ്ട്.
അതനുസരിച്ച് ഇവർക്ക് മറ്റ് തീറ്റകൾ എടുക്കുന്ന അന്നേരം കൂടുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ മറ്റ് തീറ്റകളുടെ അളവ്?
ഏതാ തീറ്റ ഇല്ല, തീറ്റ കൂട്ടണമൊന്നും കൊടുക്കണില്ല.
വേണ്ട.
ഇച്ചിരി കുറവാണെങ്കിലുള്ളൂ ഞാൻ മറ്റേ തീറ്റയെ അപേക്ഷിച്ച് കുറച്ചാണെങ്കിലും കൊടുക്കണം.
ആ പച്ചപ്പുല്ലിൻ്റെയൊക്കെ അളവ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തത്.
ആ പച്ചപ്പുല്ലിൻ്റെ അളവ് പിന്നെ എനിക്ക് പച്ചപ്പുല്ല് ഉള്ളതുകൊണ്ട് പിന്നെ ഇവിടെ തൊട്ടടുത്തുമാണ്.
ആ
അതുകൊണ്ട് നമ്മളിവിടെ അരിഞ്ഞിട്ടേക്ക് അത് കുറേശ്ശെ കൊടുക്കുന്നു.
ആ ഓ ഓ
അത് കൊടുത്തു. അപ്പം നല്ല, അപ്പം എനിക്ക് ഇതിൻ്റെ അളവ് ഇച്ചിരി കുറയ്ക്കണതിന് കുഴപ്പമില്ല.
ആ ഹാ ഹാ.
ഒരുപാട് അളവ് കയറിയില്ല. ഇപ്പോൾ 3 കിലോ കൊടുത്താലും 2.5 കിലോ ആയാലും പ്രശ്നം വന്നില്ല.
ഇത് ഈ എല്ലാ ഇനങ്ങൾക്കും ഒരുപോലെയാണോ അത്?
എല്ലാത്തിനും ഒരേ മാതിരി കൊടുക്കണം. അതിപ്പം ഞാൻ കറവ കുറഞ്ഞതിനും കറവ കൂടിയതിനും ഒക്കെ അത്ര ഒരേ രീതിയിലാണ് കൊടുക്കണത്.
ആ, അങ്ങനെ ഇതൊന്നുമില്ല, നോക്കുന്നൊന്നും.
ഒന്നും നോക്കില്ലല്ലോ, അതിന് വേരിയേഷൻ ഒന്നും ചെയ്യാറില്ല ഞാൻ.
ആ ഹാ.
അപ്പം നമുക്ക് അടുത്ത സീസണിൽ ഇപ്പോൾ കറവ വരുന്ന സമയത്ത് പശു നന്നായിട്ട് നിൽക്കുകയും ചെയ്യും, പശുവിന് ക്ഷീണവുമില്ല.
ആ ഓ ഹോ.
നമ്മൾ തീറ്റ കുറയ്ക്കുമ്പോൾ ആ പശുവിന് ക്ഷീണം വരും.
ആ ഹാ ഹാ.
ഇത് തീറ്റ ഞാൻ ഒരു കാരണവശാലും കുറയ്ക്കാറില്ല.
ചേട്ടാ, നമ്മൾ ഈ പശുക്കിടാങ്ങളെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
പശുക്കിടാക്കളായിട്ട് എടുക്കാറില്ല. ചൊന പ്രസവിക്കാറായ പശുക്കളെയാണ് മേടിക്കാറ്. ഇപ്പം ഞാൻ അധികം ഈ ലോക്കലാണ് എടുത്താണ്.
ആ ഹാ ഹാ. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പം രണ്ടെണ്ണം ലോക്കൽ നോക്കി നടന്ന് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യാറ്.
ആ ഹാ
മിക്കവാറും ഞാൻ കന്നിപ്പയർ പശുക്കളെയാണ് എടുക്കാറ്.
ആ ഹാ ഹാ
അപ്പം ചിലതൊക്കെ നമുക്ക് നമ്മുടെ കണക്ക് കൂട്ടലൊക്കെ തെറ്റിപ്പോയെങ്കിലും അതങ്ങനെ മാറി പിന്നെ എടുക്കും.
ആ ആ
അപ്പോൾ അതിനകത്ത് ചെറിയ നഷ്ടമൊക്കെ സംഭവിക്കും നമ്മുടെ കണക്കിൽ.
ആ ഹാ ആ ഹാ ഹാ.
പിന്നെ ഒന്നല്ലെങ്കിൽ രണ്ടാം പേര് പശുക്കളെ ഞാൻ മേടിക്കാറുള്ളൂ.
രണ്ടാം പേരാണ് കൂടുതൽ കൊഴുന്നത്.
ഒന്നല്ലെങ്കിൽ രണ്ട്.
ആ ഹാ. അത് ഈ ലോക്കലിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുക അല്ലേ?
ആ ലോക്കലിൽ നിന്ന് ഞാൻ ഇപ്പോൾ കളക്ട് ചെയ്യണേ.
ആ
ആകെ ഞാൻ തമിഴ്നാട് ഒരു പ്രാവശ്യം പോയി രണ്ടെണ്ണം എടുത്തു വന്നു.
ആ. അത് ലാഭമായിരുന്നോ?
അത് കുഴപ്പമില്ല, ലാഭം വന്നു.
ആ
അത് 20 ലിറ്റർ പാലുള്ള പശുക്കളെ വേണമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ പോയി എടുത്തത്.
ആ ഓഹോ ഹോ. അതിവിടെ വരുമ്പോൾ അത്രയും കിട്ടുന്നുണ്ടോ?
ആ എനിക്ക് പിന്നെ വന്നത് കിട്ടിയതാണ്.
ആ ഓഹോ.
പിന്നെ അതിന് ചെറിയ അസുഖങ്ങളൊക്കെ വന്നാലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു.
നമ്മളിവിടെ ഉണ്ടാകുന്ന കിടാക്കളെ എന്ത് ചെയ്യും?
ഇവിടെ ഉണ്ടാവുന്ന കിടാക്കളിൽ നല്ല കിടാക്കളെ ഞാൻ ഇവിടെ നിർത്തും.
ആ
ഒരുവിധം നല്ലതാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അതിനെ നിർത്തും. ബാക്കിയൊക്കെ ഞാൻ ഒരുവിധം കേടൊക്കെ തീർന്നു കഴിയുമ്പോൾ വിറ്റ് മറ്റേ.
ആ ആ. നമുക്കിപ്പോൾ 1 ലിറ്റർ പാലിന് ഇപ്പോൾ എത്ര വില വരുന്നത്?
ഇപ്പം ഞാനിവിടെ ലോക്കൽ കൊടുക്കണ 58 രൂപ വരെ പ്രകാരം കൊടുക്കണം.
ലോക്കൽ മാർക്കറ്റ് നമുക്ക് നന്നായി ഉണ്ടോ?
എനിക്ക് ഉണ്ട് ലോക്കൽ മാർക്കറ്റ് ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഒരു 20 ലിറ്റർ പാലാണ് ലോക്കൽ കൊടുക്കണുള്ളൂ.
ആ ഹാ ഹാ
എനിക്ക് കൊണ്ടുപോയി കൊടുക്കാനും ചില സൗകര്യങ്ങൾ കുറവുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്.
ആ ഹാ
വീട്ടിലാളില്ലാത്തൊരു പ്രശ്നമുണ്ട് എനിക്ക്.
ആ ഓഹോ ഹോ. ബിജേട്ടാ, നമുക്കിതിന് രോഗങ്ങൾ വല്ലതും കണ്ടിട്ടുണ്ടോ ഇത്തരം കാര്യത്തിൽ?
ഇതിന് രോഗങ്ങളെന്ന് പറയാൻ പാകത്തിന് ഇടയ്ക്ക് ഈ മടിവീക്കാണ് ചെറുതായിട്ട് കാണിക്കാറ്.
ആ, അകിട് വീക്കം.
ആ അതിന് ഞാൻ ഇവിടെ അധികം ഹോമിയോ മരുന്നൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഓ ഹോ ഹോ.
ഹോമിയോ മരുന്ന് കൊടുക്കും.
അതിൽ കൺട്രോൾ ആവുന്നുണ്ട്.
അതേപോലെ കൺട്രോൾ ആവില്ലെങ്കിൽ മാത്രമാണ് ഞാൻ മറ്റേതിലേക്ക് പോകാറുള്ളൂ.
ആ ആ ഓ ഹോ.
അധികം ഹോമിയോ മരുന്നാണ് ചെയ്യണത്.
ആ, അത് മാത്രമേ ഉള്ളൂ രോഗമായിട്ട്.
ഒരു പനിയൊന്നുമില്ല, പനിയൊന്നുമില്ല.
പനിയൊക്കെ വരാറുണ്ടോ ഇടയ്ക്ക്? ഇല്ല, കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ എല്ലാ ദിവസവും കുളിപ്പിക്കുമോ പശുക്കളെ?
രണ്ടു നേരം കുളിപ്പിക്കും.
രണ്ട് നേരം നന്നായി കുളിപ്പിക്കും കറവയ്ക്ക് മുമ്പ്.
കറവയ്ക്ക് മുമ്പ് ശരിക്കും വൃത്തിയായിട്ട് കുളിപ്പിച്ചിട്ട് കറവ തുടങ്ങുള്ളൂ.
പലപ്പോഴും പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ക്ഷീരകൃഷി കേൾക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷേ ഭയങ്കര പാടാണ്. ശരിയാണ്, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ബുദ്ധിമുട്ടാണ്.
പക്ഷേ കുറച്ച്
നമ്മൾ ഇതിനകത്ത് കൂടുതൽ സമയം ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ നടക്കും, അല്ലാതെ നടക്കില്ല.
ആ ആ
പിന്നെ ഒരു പണിക്കാരെ വെച്ച് നടത്തണവരുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ മേൽനോട്ടം ഉണ്ടാവണം എന്നാണ് പറയുന്നത്.
ആ ആ ആ നമ്മുടെ എപ്പോഴും നമ്മളുണ്ടാവണം.
ഇപ്പോൾ ഈ പണിക്കാർ ഒരു ദിവസം പോവുകയെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അത്ര വലിയ പ്രശ്നങ്ങളല്ല.
ആ ആ നമുക്കൊരു ദിവസം എത്ര സമയം മാറ്റി വെക്കേണ്ടി വരും ഇതിന് വേണ്ടിയിട്ട്?
ഇതിനായിട്ടിപ്പോൾ രാവിലെ നമുക്കൊരു 2-3 മണിക്കൂർ, 2-2.5 മണിക്കൂർ വേണം.
ആ ആ ആ ഓക്കെ.
ഉച്ച കഴിഞ്ഞും വേണം അത്ര സമയം. അതിൻ്റെ പിന്നെ ഈ പുല്ലൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടേക്കെങ്കിൽ അത്ര സമയമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു അരമണിക്കൂർ ഇങ്ങനെ പുല്ല് വെട്ടാനെങ്കിലും ഒരേക്കർ സ്ഥലം.
ആ ആ പുൽകൃഷി എന്തേരം സ്ഥലത്തുണ്ട്? ഒരേക്കർ സ്ഥലം പുൽകൃഷിയുണ്ട്. 10 പശുക്കളിൽ നിന്ന് മാസം 50,000 രൂപ വരുമാനമുണ്ടാക്കി നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു അടിപൊളി സംരംഭകൻ പെരുമ്പാവൂർ സ്വദേശി ബീച്ചാന്റെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഈ ഒരു എന്താ പറയുക കുറച്ച് വർഷത്തെ അറിവുകൾ വെച്ചിട്ട് നല്ല രീതിയിൽ ഒരു മേഖലയെ പറ്റി നന്നായി പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിൽ ആരംഭിച്ച് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ തീറ്റ ക്രമീകരണവുമായിട്ട് ബന്ധപ്പെട്ട് തീറ്റയിൽ തന്നെ നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് അഡീഷണൽ ആയിട്ടൊരു ഇൻകം ഉണ്ട്.
ഞാൻ ഈ തീറ്റയിൽ മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പശു ഫാമിലൊരു ലാഭത്തിലേക്ക് മറ്റേ എനിക്ക് ഈ പശുക്കളുടെ തീറ്റ എടുക്കും, ഒരു ബായിയുണ്ട് അവർക്കുടെ തീറ്റ കാര്യം നടക്കും.
ആ ചില
ചെറിയ എന്തെങ്കിലും എമൗണ്ട് കിട്ടിയാൽ ഞാൻ അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അടുത്ത പശു കയറ്റാനുള്ള പരിപാടിയൊക്കെ നോക്കും.
ആ ആ ആ
കുറച്ച് പൈസ അതിന് കുറച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഒക്കെ ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ ആ
ഇപ്പം എനിക്കത് വലിയ പ്രശ്നം കൂടാതെ ആയിട്ടുണ്ട്.
ഈ തീറ്റ മാറിയപ്പോൾ നല്ല മാറ്റമുണ്ട് അല്ലേ?
മുന്നേറ്റം വന്നിട്ടുണ്ട്, ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
നല്ല ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റും. ആ ആ അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു കാര്യം.
അത് ഞാൻ ഈ വർഷമായിട്ടിങ്ങനെ ഇതിൻ്റെ പുറകെ തന്നെ നിൽക്കും. ഒന്ന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ചെയ്തുള്ള അനുഭവം, അതിൽ നിന്നൊരു എക്സ്പീരിയൻസിനും പിന്നെ ഞാൻ കുറേ യൂട്യൂബുകൾ ഇങ്ങനെ കാണുന്ന ഒരു കൂട്ടത്തിലാണ്.
ആ ആ ആ ആ ആ ആ കണ്ട് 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 മനസ്സിലായി.
അപ്പോൾ അതിനകത്ത് നല്ല കാര്യങ്ങൾ നമ്മളും കൂടെ എടുക്കാം, നമുക്ക് പറ്റണ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായി നമ്മൾ കൊണ്ടിട്ട് അത് ഇതിനകത്തേക്ക് പതുക്കെ നടപ്പിലാക്കാൻ പറ്റുമെങ്കിൽ നടപ്പിലാക്കി അങ്ങനെ ഇങ്ങനെ പോണ ഒരു കൂട്ടത്തിലാണ് ഞാൻ.
ആ ആ ആ ആ ആ ആ അങ്ങനെയാ ഇത് കാര്യങ്ങൾ ഓടുന്നത് അല്ലേ?
അങ്ങനെയാണ് കാര്യങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്.
ഓക്കെ. എന്തായാലും അദ്ദേഹം ഈ നമ്മളിവിടെ വന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മളിവിടെ കാണിക്കുന്ന ഏറ്റവും കൂടുതൽ ജേഴ്സി പശുക്കളെ പരിപാലിക്കുക, അതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കുക, രോഗങ്ങൾ കുറവാണ് പശുക്കൾക്കല്ലേ?
രോഗങ്ങൾ കുറവുണ്ട്,
അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ഒരു കർഷകൻ എന്ന രീതിയിൽ വരുമ്പോൾ നമുക്കൊരു അഡീഷണൽ ഒരു ബെനിഫിറ്റ് എന്ന രീതിയിലാണ് അദ്ദേഹം ഈ തീറ്റയെക്കുറിച്ച് പറയുന്നത് അല്ലേ?
അങ്ങനെ വലിയ രോഗമില്ല.
അതൊരു നല്ല എനിക്ക് തോന്നുന്നത് കർഷകർക്ക് നല്ലൊരു അറിവായിരിക്കും.
ഈ തീറ്റയാണ് മാത്രം അറിവ് നല്ല നല്ല തീറ്റയാണ് സാധനം.
കാരണം ഈ ഇങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള നല്ല കുറേ വിശേഷങ്ങൾ നമുക്ക് ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കാൻ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തീറ്റയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെങ്കിലൊക്കെ ഇദ്ദേഹത്തെ വിളിക്കാം. ആ
ഈ ഫാം നന്നായിട്ട് പോകണമെങ്കിൽ നമുക്കൊരു 160 രൂപ, 170 രൂപ, 200 രൂപ താഴെയുള്ള റേഞ്ചിൽ നമ്മുടെ കൈത്തീറ്റ നിൽക്കണം.
ആ ആ ആ അത് നിർത്താൻ പറ്റുന്നുണ്ട്.
അങ്ങനെ നിർത്തിയാൽ അത് നിർത്താൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ നിർത്തുകയും നമുക്ക് ഒരു 20 ലിറ്റർ പാലുള്ള പശു ഉണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ പശു പോകും, പശു ഫാം പോകും.
ആ ആ അതാണ് ഇതിന് ശരിക്കുള്ള സീക്രട്ട്, പശു ഫാമിൻ്റെ സീക്രട്ട് അല്ലേ?
ആ, അല്ലാതെ ഇപ്പം ഈ 5, 7, 8, 9, 10 ലിറ്റർ താഴെയുള്ള പശുവിനെ കുറേ പശുക്കളുടെ എണ്ണം കൂട്ടിയിട്ട് കാര്യമില്ല.
പക്ഷേ ഈ തീറ്റയിൽ ഇങ്ങനെ കുറവ് വരുത്തുമ്പോഴും പശുക്കൾക്ക് ആവശ്യമുള്ള പോഷകാഹാരം കിട്ടണം.
ആ, കിട്ടണം.
അത് നമുക്ക് ഈ തീറ്റയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഈ പശു ഈ തീറ്റയിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
പിന്നെ പാല് കൂടുതൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പാലും കൂടുതൽ കിട്ടും അല്ലേ?
പാല് കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് 1 ലിറ്റർ പാല് കിട്ടുകയെന്ന് വെച്ചപ്പോൾ സൊസൈറ്റി കൊണ്ടുപോയി കൊടുത്താൽ എങ്ങനെ പോയാലും 40 രൂപ 42 രൂപ വില കിട്ടും.
ഓക്കെ. ആ ഹാ ഹാ
ഏത് സൊസൈറ്റി കൊണ്ടുപോയാലും 42 രൂപ വില കിട്ടും.
ആ ഹാ ഹാ ആ, അങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കുഴപ്പമില്ല.
പിന്നെ ചാണകം ഒരു അഡീഷണൽ ഇൻകമാണ്.
ചാണകം എനിക്ക് അഡീഷണൽ ഇൻകമാണ്. പക്ഷെ ഞാൻ എൻ്റെ കൃഷിയിലേക്കാണ് അത് ചാണകം ഉപയോഗിക്കുന്നത്.
ആ ഓഹോ ഹോ.
ഞാൻ പുറത്തുനിന്ന് തന്നെ ഒരു കുറച്ച് അത് എൻ്റെ ഒരു ജ്യേഷ്ഠൻ പറഞ്ഞിട്ട്,
ആ ഹാ
ഒരു 10 ലോഡ് ശരിയാക്കി കൊടുക്കുന്നുള്ളൂ.
ആ, അല്ലാതെ വേറൊന്നുമില്ല.
അല്ലാതെ ഞാൻ കൊടുത്തില്ല. ഞാൻ എൻ്റെ റബ്ബർ, എനിക്ക് റബ്ബർ തോട്ടമാണ് സ്വന്തം, അതിനകത്ത് ഇങ്ങോട്ട് പോവുക.
ആ ഹാ, അതിനകത്തേക്ക് വിടും.
ഞാനിവിടെ എങ്ങും കൂട്ടിയിടുന്നില്ല, ഒന്നും ചെയ്യണമില്ല.
ആ ഹാ
പിന്നെ ഈ തീറ്റ കൊടുത്ത ചാണകത്തിന് സ്മെല്ലില്ല,
ആ ഹോ ഹോ ഹോ. ആ ആ ഹാ ഹാ.
അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. മറ്റേ ഇപ്പം
ഡൈജഷൻ പ്രോബ്ലം കറക്റ്റാണ് പശുവിൻ്റെ.
ഇപ്പം അല്ലെങ്കിൽ ഏത് ഫാമിൽ ചെന്ന് നോക്കിയാലും ചാണകത്തിൻ്റെ ഒരു ചെറിയ സ്മെല്ലുണ്ട്.
ആ ഹാ.
ഇവിടെ ഇപ്പം അങ്ങനെ ഒരു സ്മെല്ലുണ്ടോ?
ഇല്ല. ആ
ഇപ്പം ഇതിനകത്ത് തൊഴുത്തിൽ ചാണകം കിടക്കണോ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ സ്മെല്ലില്ല.
ആ ഹാ ആ. ഓക്കെ, എന്തായാലും കണ്ടതിൽ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ.
പെരുമ്പാവൂർ വന്നപ്പോൾ നമുക്ക് നല്ലൊരു ഫാം കാണാൻ പറ്റി, നല്ലൊരു കർഷകനെ കാണാൻ പറ്റി. എന്തായാലും ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണുന്നവരെ സ്മി Joby Mani signing from Makarakoythu. Okay, നന്ദി.